കീഴ്പള്ളി മാടത്തിൽ പൊതുമരാമത്ത് റോഡിൽ കലുങ്കിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞതിനെ തുടർന്ന് കലുങ്ക് അപകടാവസ്ഥയിൽ. ആറളം പഞ്ചായത്തിലെ അത്തിക്കലിലാണ് സംഭവം. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കലുങ്ക് കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങൾ ഏറെയായി. പലതവണ മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നതുമാണ്. ഇന്ന് രാവിലെ മുതൽ പെയ്ത തോരാത്ത മഴയിൽ കലുങ്കിന്റെ പാർശ്വഭിത്തിയും ഇടിഞ്ഞു താണു. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന കെട്ടിടവും അപകടഭീതിയിൽ തന്നെ. കീഴ്പള്ളി മാടത്തിൽ റോഡിന്റെ മെക്കാഡം ടാറിംഗ് നടത്തിയ ഘട്ടത്തിലും കലുങ്ക് പുതുക്കി പണിതിരുന്നില്ല. കലുങ്ക് പുതുക്കി പണിയണമെന്നുള്ള നാട്ടുകാരുടെ ആവശ്യം പൊതുമരാമത്ത് അധികൃതർ ചെവിക്കൊണ്ടില്ല എന്നും പരാതിയുണ്ട്. കലുങ്കിന്റെ അടിഭാഗം മുഴുവൻ കോൺക്രീറ്റ് പാളികൾ അടർന്ന് ഏതു നിമിഷവും കലുങ്ക് തകരുന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്.
മാടത്തി കീഴ്പള്ളി റോഡിൽ അത്തിക്കൽ ആശുപത്രിക്ക് സമീപമുള്ള കലുങ്ക് നമ്മൾ കടുത്ത മഴയെ തുടർന്ന് ഒരു സൈഡ് ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കീഴ്പള്ളിക്കും പോകുന്നവർ, എടൂരിൽ നിന്ന് കീഴ്പള്ളിയിലേക്ക് വരുന്നവരും അതുപോലെ തിരിച്ചും പോകുന്നവരെല്ലാം ഇവിടെ അപകട ഭീതി ഉയർത്തി നിൽക്കുന്ന ഈ കലുങ്ക്, ഈ റോട്ടിൽ ഈ ഗതാഗതം വളരെ ശ്രദ്ധിച്ച് മാത്രമേ പോകാവുള്ളൂ. കാരണം മഴ, കടുത്ത മഴയാണ് ഉള്ളത്. മഴയുടെ കടുത്ത മഴയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ സമീപത്തുള്ള വലിയൊരു കെട്ടും അതുപോലെ തന്നെ കലുങ്കിൻ്റെ ഒരു മൂലയും ഇടിഞ്ഞിട്ടുള്ളത്. കലുങ്ക് അപകടത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ്, പ്രത്യേകിച്ച് പി ഡബ്ല്യു ഉൾപ്പെടെയുള്ളവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ശരിയാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തി വരികയാണ്. എന്തായാലും മാടത്തി കീഴ്പള്ളി റോഡിൽ സഞ്ചരിക്കുന്നവർ ഈ ആശുപത്രിക്ക് സമീപമുള്ള ഈ അപ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഈ കലുങ്ക് ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്.
നൂറുകണക്കിന് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന റോഡാണിത്. നിരവധി അപകടങ്ങളും ഈ പ്രദേശത്ത് സംഭവിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കലുങ്ക് പുതുക്കി പണിതില്ലെങ്കിൽ ഒരു മേഖലയാകെ ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് നിലവിലേത്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ നാഷണൽ ഗ്രേഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.